2-3 ദിവസമായി നമ്മൾ നോക്കുന്നു, നോട്ടോട്ട് നോട്ടോട്ട് ചെയ്ത്. ഇത് മാംഗോസ്റ്റിൻ പോലത്തെ വെളുത്തുള്ളി അല്ലേ?
ഇവിടുന്ന് വരുന്നില്ല, തീർത്തിട്ടേ വരുന്നുള്ളൂ.
കായ് കണ്ടാ മോനെ.
ഹായ്,
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാനും അക്ഷയും കൂടി പോയതുകൊണ്ട് ഇന്നലെ ഞാൻ ഉണ്ടായിട്ടില്ല. കവി തന്നെയാണ് ഇന്നലെ വീഡിയോയിലെടുത്തത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം തന്നെ വരുമ്പോൾ, അപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ ഇന്നും നമുക്ക് എന്താ പറയുക, ഒന്ന് കയ്യാണ്ടായി പോയി.
അതെ, ഒന്ന് കയ്യാണ്ടായിപ്പോയി. രാവിലെ ഇങ്ങനെ കിടക്കുകയൊക്കെ ചെയ്യുന്നതിന്. അപ്പോൾ ഋത്വിക്കിനെ വെച്ചാൽ ഇന്നലെ സ്കൂളിൽ വിട്ട് വന്നേരം ഒരു തിരപ്പ് പോലെല്ലാം ആയിട്ട് രാത്രിയെല്ലാം ഛർദി ചെയ്യുന്നു. അപ്പോൾ കാണിച്ച് ഇന്ന് കുഴപ്പമൊന്നുമില്ല, കുറവുണ്ട്. എന്നാലും അതിൻ്റെ ക്ഷീണം കൊണ്ട് കളിക്കുകയായിരുന്നു അവന്.
അതെ, എങ്ങനെയുണ്ട് എത്തിക്കാൻ?
അപ്പോൾ നമുക്കും അതേപോലെയാണ്,
ഒന്നും കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല.
അതേപോലെ നമുക്കും ഒരു വയറ്റിനൊന്നും സുഖമില്ല. അതുകൊണ്ട് ഇങ്ങനെ രാവിലെ ഒരു മുട്ടിട്ട പോലെ കളിക്കുകയായിരുന്നു.
എന്നാന്നറിയില്ല സംഭവം, ഒരു തലക്കടി കൊണ്ടല്ലോ ഒരു തിരപ്പ് പോലായിട്ട്.
അതെ
അതെ, ഇവർക്ക് 2-3 ആക്കിയ പ്രശ്നമുള്ളൂ നമുക്ക്.
ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല പറഞ്ഞു. അത് ഫുഡിൻ്റെ അങ്ങനത്തെ ഒന്നുമല്ല, പക്ഷെ എന്തോ ഒരു തിരപ്പ്, എന്തോ ഒന്നും തിരിഞ്ഞിട്ടില്ല സംഭവം.
അതെ അതെ
അപ്പം അങ്ങനെയുള്ളത്.
അതെ, പിന്നെ
അതെ, ഇവർക്ക് 2-3 ആക്കിയ പ്രശ്നമുള്ളൂ, നമുക്കിന്ന അതില്ല, തണുപ്പ് പിടിച്ചോണ്ട്.
മോനും മോളും രാവിലെ പറയും പോലെ കിടത്തോ ഇരുത്തലാണ്. ഒരു ലേശം ചൂടിലെ കഞ്ഞിയെല്ലാം ചെറിയൊരു സമ്മന്തിയെല്ലാം ആക്കി കഞ്ഞിയെല്ലാം കുടിച്ചതിൻ്റെ ഇപ്പോൾ കുറച്ച് ഉഷാറായി, കുഴപ്പമൊന്നുമില്ല.
അതെ
അപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥ പെട്ടെന്ന് മാറിയതല്ലേ, അതിൻ്റെ എല്ലാം ഒരു അസ്വസ്ഥതക്കേടാണ്.
അതെ
പെട്ടെന്ന് ഇന്നലെ വരെ വെയിലും ചൂടും, ഇന്നിപ്പോൾ മഴ, 2-3 ദിവസമായിട്ട് മഴ. അതിൻ്റെ എല്ലാം ഒരു കാലാവസ്ഥ മാറുമ്പോൾ ഒരു മനുഷ്യന്മാർക്ക് ഒരു ചെറിയൊരു എലുകേടെല്ലാം എന്തെല്ലോ ഉണ്ടാവും.
അതെ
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 മഴ തുടങ്ങിയ ശേഷം ഋത്തിക്കിന് ആദ്യം തണുപ്പ് പിടിച്ചത്.
അതെ, ഞാൻ പിന്നെ ഇങ്ങനെ മിന്നിച്ച് പോകുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല അങ്ങനെ.
അതെ
അപ്പോൾ ചായ കുടിക്കലാണ്. ലേശം ചക്കയും ഉണ്ട്, ചക്കയും ചായയും കൂടെ കുടിക്കാൻ വേണ്ടിയിട്ട് എല്ലാം എടുത്തിടെ കൊണ്ടിട്ടാ ഉള്ളത്.
അതെ.
അപ്പോൾ ചായ കുടിക്കാം.
അതെ അതെ, ഒന്നും
ചക്കയും ചായയൊന്നും വേണ്ടല്ലേ, അല്ലെ കണ്ടാ നമ്മള് വേഗം തിന്നുന്നതാണ്. പക്ഷെ ഇപ്പൊ ഒന്നും വേണ്ട.
അപ്പൊ ഇന്നൊന്നും വേണ്ട, അങ്ങനെ വിശപ്പ് ഒന്നും ഇല്ല ഇന്ന്.
ഇതിങ്ങനെണ്ടാ.
എനിക്ക്
ചായ വേണം അല്ലേ?
ചായ വേണം.
അതെ, അപ്പൊ
അതെ. അപ്പൊ അങ്ങനെ ഒരു എന്താ പറയാ, വീഡിയോ ആയിട്ടൊന്നും എടുത്തിട്ടില്ല, വീഡിയോ ഒന്നും ഇല്ല ഇന്നപ്പോൾ ഒന്ന് പറയാൻ വേണ്ടി കൂടി വന്നതാണ്.
അതെ, അപ്പൊ നമുക്കിന്ന് ആ ഒരു മൂലക്കെന്ന് ഒരു വള്ളിയാണ്, വലിയ വള്ളിയാണ്, അതിൽ നല്ല ചോന്ന സാധനം ഉണ്ട്. അത് മാമ വീഡിയോ എടുത്തിട്ട് മാമ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ വീടിൻ്റെ ഇപ്പുറത്തുള്ളൊരു വള്ളിയാണ്. ഇതുവരെ ഇത് കണ്ടിട്ടില്ല ഈ സാധനം. ഇന്ന് നോക്കുമ്പോൾ 2-3 ദിവസമായി നമ്മൾ നോക്കുന്നു, നോട്ടോട്ട് നോട്ടോട്ട് ചെയ്ത് നോക്കുമ്പോൾ പഴുത്തിട്ടുണ്ട്. ഇതാ നല്ല പഴുത്ത കുറേ ഉണ്ട് കേട്ടോ ഈ അതിലിരുന്ന പച്ചയും പറിച്ച് വെച്ചിട്ടേ. അപ്പോൾ നമുക്ക് ഇതൊന്ന് പൊളന്ന് നോക്കാം, എങ്ങനത്തെയാണെന്നൊന്നും അറിയില്ല,
ഇതുവരെ ഇത് നമ്മൾ കഴിച്ചിട്ടില്ല സംഭവം, ഇത് കണ്ടിട്ടില്ല.
കഴിച്ചിട്ടുമില്ല. അതെ,
ഇതണ്ട, ഇത് എന്നാ സംഭവം എന്നറിയില്ല.
ഇത് മാംഗോസ്റ്റിൻ പോലത്തെ വെളുത്തുള്ളി അല്ലേ? ആ, എന്നാ സംഭവം എന്നറിയില്ല. നല്ല മഞ്ഞ
മധുരാന്ന് കേട്ടോ. നമ്മളൊന്ന് വായിൽ മെല്ലെ വെച്ച് നോക്കി. ഇതിന് മധുരല്ലേ?
അതാ
മധുരാന്ന്, ലൈറ്റ് മധുര.
എന്നാന്ന് അറിയാത്തതുകൊണ്ട് അപ്പടെ നോക്കിയപ്പടെ ചുറ്റുന്നു.
അപ്പം എന്നാ സംഭവം എന്നറിയില്ല, ആരെങ്കിലും അറിയെങ്കിലും ഒന്ന് പറയണേ.
എന്താന്നറിയില്ല. അതെ അതെ
സംഭവം ഇതെന്നാണെന്ന് അറിയില്ല. വേറെ ഏടി ഇത് കണ്ടിട്ടില്ല കേട്ടോ, ഇത് ആദ്യമായിട്ട് ഇവിടെ കാണുന്നത്. അപ്പോൾ ചേച്ചി എല്ലാവരും ഉണ്ടേനും ഇടാ, എല്ലാവരും നോക്കി ആർക്കും അറിയില്ല.
അതെ, പോയി. അതെ,
അങ്ങനെ എല്ലാവരും തിരിച്ചു പോയി. അപ്പോൾ ചേച്ചി ഇതൊന്നും നമുക്ക് ഇവിടെ കാണിക്കുന്ന വെച്ച് കാണിക്കുന്നതാണ്.
ഇതാ നമ്മളെ മാംഗോസ്റ്റീൻ പോലത്തെ എന്ത് മറ്റേ വെളുത്തുള്ളി പോലത്തെ സാധനമാണ് ഇത്.
എന്താ കുറേ ഉണ്ട് കേട്ടോ കായ്.
ഇതാ. അതെ, പച്ചക്കൈ ഇതാ.
ഇതിൻ്റെ പച്ചക്കായ കണ്ടാ ഇങ്ങനെയുള്ളത്, ഒരു പേരൊക്കെ എൻ്റെ പോലത്തെ
ആ അതെ, ഈ പച്ച നല്ല കട്ടിയുണ്ട്.
മണം മാംഗോസ്റ്റീൻ പോലെയാണ് മണോ.
അതെ, മാംഗോസ്റ്റീൻ പോലത്തെ മണം ഇത്. നല്ല മണമുണ്ട്, നല്ല മധുരമുണ്ട്.
എന്താ എല്ലാം കണ്ട പാടുണ്ട് കേട്ടോ അതിൻ്റെ എല്ലാം ഇങ്ങനെ അങ്ങനെ അങ്ങനത്തെ പാടുണ്ട്.
ഇതാ പാടുണ്ട് ഇതിൻ്റെ മുകളിൽ. ഇതാ അതിൻ്റെ മുകളിൽ അടക്കം ഇതാ അങ്ങുണ്ട്.
ഇതാരടക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ എന്നാന്ന് അല്ലേ.
അതെ, ആരെങ്കിലും പറയണേ.
നാളെ തന്നെ ഇത് തീർക്കും. പക്ഷേങ്കിൽ ഇത് കഴിച്ചുവിടുമെന്ന് അറിയായിട്ട് ഇങ്ങനെ ഒന്ന് നക്കിയിട്ട് മധുരം നോക്കിയതല്ലാണ്ട് കഴിച്ചിട്ടില്ല.
അതെ,
ചിലപ്പോൾ നല്ലതെന്തെങ്കിലും ആയിരിക്കും.
കൊക്കോ പോലത്തെ എല്ലാം എന്തൊരു സാധനം, നല്ല മധുരം ഉണ്ട് ഇതിന്. എന്നാന്നറിയില്ല.
ഇതൊരു വള്ളിയായിട്ടാണ് കാണുന്നത്. ഇത് തിന്നിട്ടൊരു വള്ളിയാക്കണ്ട.
അതെ, അതന്നെ ചെറുള്ളി.
വാ വാ.
നമുക്കിപ്പോൾ ആർക്കെങ്കിലും ആരെങ്കിലും പറയണേ.
ഈ കായ് ഞാൻ എവിടെയല്ലോ കണ്ടിട്ടുണ്ട് മോനെ, ഞാൻ പക്ഷേ ഇതുവരെ കഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ വേറെ ഒന്ന് രണ്ട് മൂന്ന് കായ്കൾ നമ്മൾ തിന്നുന്നതുണ്ട് കാട്ടിൽ. കാട്ടിൽ നിന്ന് തന്നെ പറിച്ചിട്ട് നമ്മൾ പണിയെടുക്കുമ്പോൾ തിന്നലുണ്ട്. അതെന്ന് പറഞ്ഞാൽ കുറുക്കം വെള്ളരിക്കാന്ന് പറയും. അത് നമ്മളെ കോയക്ക പോലത്തെ നീളമുള്ളതുകൊണ്ട് ഒരു വട്ടമുള്ളതുമുണ്ട്.
ആ
അങ്ങനെ പിന്നെ മുട്ട ഇത് മറ്റേ പുളിയും പണ്ട് പാണപ്പഴവും അതെല്ലാം പണ്ട് തിന്നുന്നത് തന്നെയാണ്. പക്ഷെ ഇപ്പം അതാരും കുട്ടികളൊന്നും തിന്നില്ല, പാണലൊന്നും കാണാനുമില്ല. പക്ഷെ ഈ കായ് ഞാൻ തിന്നിട്ടില്ല, കണ്ടിട്ടുണ്ട് എവിടെയല്ലോ. മുന്തിരി വള്ളി പോലെ ഇരിക്കുന്നതിൻ്റെ ചതുരം വള്ളിയല്ല.
ചതുരം വള്ളി.
ഇതിനിടയ്ക്ക് ഞാൻ കണ്ടിട്ട് നമ്മളെ പതുക്കെ തന്നെയാണ്, ദൂരെയൊന്നല്ല.
അപ്പം നമ്മൾ നേരത്തെ ഇത് കണ്ടപാടാന്നേനും വീഡിയോ എടുത്തത്.
അതെ
അപ്പോൾ അങ്ങനെ നമ്മൾ അനുവൻ ഇത് എന്തൊക്കെ
അതെ, ഞാൻ ഗൂഗിളിൽ ആദ്യം ഫോട്ടോ എടുത്ത് അടിച്ചു നോക്കി. അന്നേരം ഇതിന് സലാസിയ എന്ന് പറഞ്ഞിട്ട് ഫ്രൂട്ടിക്കോസാന്ന് അങ്ങനത്തെ പറഞ്ഞിട്ടാണ് ആദ്യം പേര് കാണിച്ചത്.
അതെ
പിന്നെ അതിൻ്റെ malayalam നെയിം എന്ന് പറഞ്ഞാൽ ഏകനായക എന്നാണ്. എന്നിട്ട് ഞാനത് യൂട്യൂബിൽ അടിച്ചു നോക്കുമ്പോൾ പറഞ്ഞ് പ്രമേഹം എന്ന് പറഞ്ഞ രോഗത്തിന് മരുന്നാണ്,
ആ പ്രമേഹം നിയന്ത്രിക്കാനും
അതെ.
പിന്നെ വണ്ണം കുറക്കാനെല്ലാം നല്ലതാണ്, ബ്ലഡ് ഷുഗർ അതിനെല്ലാം നല്ല സാധനമാണെന്ന് പറയുന്നുണ്ട്.
പൊൻകരണ്ടി അതിന് പറയാൻ പറഞ്ഞല്ലേ
ആ പൊൻകരണ്ടി ഏകനായകം.
ആ പൊൻകരണ്ടി ഏകനായക എന്നല്ലാന്ന് malayalam ത്തിൽ പറയുന്നുണ്ട്.
അതെ,
ഇവിടെ നേരത്തെ പറഞ്ഞേ ഇതൊരു വള്ളിയാകണ്ടാന്ന്. അപ്പൊ ഇതൊരു നല്ല സാധനമാണ് കേട്ടാ.
ആ ഞാൻ ഈ ഗൂഗിളിൽ നോക്കുമ്പോൾ ആയുർവേദിക് മെഡിസിൻ എന്ന് കണ്ടിനി. അപ്പോൾ അതുകൊണ്ട് ഞാൻ യൂട്യൂബിൽ അടിച്ചു നോക്കുമ്പോൾ മനസ്സിലായത് ഇത് നമ്മളെ പൊൻകരണ്ടി ഏകനായക സലാസിയ ഫ്രൂട്ടിക്കോസ സാധനമാണ്.
ഇത് പാടുണ്ടല്ലോ മോളെ കായ്.
അതെ, ഇതിനിപ്പോ ഭയങ്കര ആൾക്കാർ കൂടി ഇത് പറിക്കാനെല്ലാം വന്നിട്ട്.
മാമ അതുമല്ല,
ആ
മാവിയില്ലേ നേരത്തെ ഞാൻ ഇത് കാണുമ്പോ വണ്ണം
ഇതാ.
കവി വയറിന് ചെറിയൊരു ഇതില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ നമ്മൾ
കുറക്ക
അതെ, അപ്പൊ ഇത് നമുക്കൊന്ന് പൊളിക്കാം.
ഇതാക്കിനി. പൊളിച്ച് നമ്മൾ നേരത്തെ പൊളിച്ച് പൊളിച്ച്
നമ്മളെ നേരത്തെ കുടിച്ച് ഈ സാധനം തന്നെ കണ്ടില്ല.
അതിൻ്റെ ഉള്ളിൽ രണ്ട്
ഇത് മറ്റേ നമ്മള് മാംഗോസ്ട്രീന്റെ ഉള്ളില് വെളുത്തുള്ളി
ആ മാംഗോസിന് വെളുത്തുള്ളി.
അതന്നെ അതന്നെ നമ്മളത് പറയുമെന്ന്
കുരു അല്ലേ?
നേരത്തെ നമ്മളിത് അറിയാത്തോണ്ട് ഇവരാരും ഇങ്ങോട്ട് വന്നിട്ടില്ല. നമ്മളിത് കാണുന്ന സമയത്ത്.
മാംഗോസ്ട്രീ തന്നെ.
ഞാൻ നേരത്തെ തിന്നില്ല.
രുചിയും.
മധുരം.
എന്നാ അച്ഛൻ ഒന്ന് പൊട്ടിച്ച.
നേരത്തെ ഇതിനെപ്പറ്റി അറിയായിട്ട് തിന്നിട്ടില്ല കേട്ടോ ഇത്.
ഇതുണ്ടല്ലോ മോളെ, ഇതിന്റെ കാരണം ഞാനിപ്പം പറയട്ടെ.
മാമി ഇത് വെറുതെ തിന്നൂടാ.
ഇതിടി ഉള്ളത് സാധാരണ നിലത്തുണ്ടാകുന്ന സാധനം നമ്മളീ കുറുക്കന്മാർ തിന്നു, കുറുക്കൻ തിന്നു. പക്ഷെ ഇപ്പം കുറുക്കനില്ല നാട്ടിൽ, കുറുക്കൻ കുറവാണ്. ഇത് അയാൾ പോകുന്ന പെരിയല്ലേ, അതുകൊണ്ട് കുറുക്കൻ ഉണ്ടെങ്കിലും തിന്നാനും കഴിയില്ല. അങ്ങനെയുള്ളത് കാട്ടിൽ തിന്ന് കൂട്ടിയിട്ട് കാണലുണ്ട് നമ്മളതിൻ്റെ കുരു. ആ ഒരു കറുത്ത കുരു കാണല്ലേ മോനെ? ആ കറുത്ത
എനിക്ക്
ഇല്ല, പക്ഷെ ഈ സാധനം ഇന്നേ വരെ നമ്മളിത് കണ്ടില്ല, അത് ആദ്യമായിട്ട്.
കുരു. ആ കുരു കേട്ട് മോളെ.
ചെറിയൊരു ഇളം മധുരാണ്.
അതെ എന്തല്ല ഈ അതെന്നതാ ആയി ഉപ്പ് പോയില്ല.
അതെ, ലൈറ്റ് മധുരമുണ്ട്. നേരത്തെ നാവിനിങ്ങനെ വെച്ചിട്ട് തുപ്പു ഇതേ, എന്താ അറിയാത്തോണ്ട്.
അമ്മ അമ്മ, ആ ഇലക്കന്തോറ്
ആ നമ്മളെ മാംഗോസിന്റെ വാസന തന്നെ ശരിക്ക്
ഇതേ അതേടാ
അതന്നെ വേണോ, അത് നമ്മൾ പറഞ്ഞത് നേരത്തെ.
നല്ല വാസനയും.
നമ്മളന്ന് ഇടിയിലെ ഓമനേച്ചി നമ്മളെ അയൽവക്കത്തുള്ളവരെല്ലാം അപ്പൊ അവരെല്ലാവരും ഇത് തിന്നാൻ നോക്കിയിട്ട് ഇത് വേണ്ട തിന്നണ്ട
ആ
ഈ ഇല നമ്മള് ഗൂഗിളിൽ
ഇതാന്നിട്ട് പോയിതേ.
അടന്നിട്ട് അത് നല്ലോണം പഴുക്കട്ടെ
കേട്ടോ എല്ലാം സെർച്ച് ചെയ്താ പാട്.
കേട്ടാ.
ആ ഇത് നോക്ക് അച്ഛ, ഇതെനി അതപ്പോ പൊട്ടിക്കാൻ നോക്കണം.
ഒരുപാട് പച്ചക്കായി ഉണ്ടല്ലോ മുന്തിരി വള്ളി പറഞ്ഞ പോലെ.
അതാണ് നമ്മുടെ ഇനി പൊട്ടിക്കണ.
പൊട്ടിക്ക, ഇന്ന് പൊട്ടിക്കണ്ട കേട്ടാ. നാളെ നമുക്ക് നാളെ ആക്കാം.
പൊട്ടിക്കാൻ നോക്കണം. ഞാൻ പൊട്ടിക്കാൻ.
മോനെ ഇന്ന് പൊട്ടിക്കണ്ടേ
കണ്ടാ അടുത്തതിന്റെ മരം കണ്ട, കായി കണ്ടാ മോനെ.
അപ്പൊ ഇനി നമ്മള് വേറൊന്നും വരുന്നില്ല, തീർത്തിട്ടേ വരുന്നുള്ളൂ.
ബാവാ.
കൈ വയറിനിതായതാണ്, നാളെ കഴിഞ്ഞിട്ട് കഴിക്കാന്ന് എനക്ക് പറയാനുള്ളത്.
ഇത് കൊത്തിക്കളഞ്ഞ മോളെ മറ്റേ തോല്, എന്നാലത് ശരിക്കും കാണൂലോ.
കണ്ടാ ഇതെല്ലാം ഇങ്ങനെ എന്താ പറയാ, തിരിയാത്തൊരു സാധനം തിരിഞ്ഞപ്പോഴുള്ളൊരു ഇതുണ്ട് കേട്ടാ.
ഈ വള്ളി എന്റെ കയ്യിൽ കാണിച്ചു തന്നാട്ടെ.
ഇനിയിപ്പോ അവരോടെല്ലാം പറയണം കവി, അവരെല്ലാം വരും.
കണ്ടാ?
ഇപ്പൊ അവരാദ്യം നേരത്തെ എന്തോ കയ്യാന്ന് ഓമനേച്ചെല്ലാം വെച്ചിട്ട് പോയിതേ,
വെച്ച് തുപ്പോയതിനാ പാട്. അനക്ക് വേണ്ട ഇത് വിശക്കായാണ്.
തുപ്പിട്ട് പോയത്. അന്നേരം ഇത് വീഡിയോ എടുത്തിന് കേട്ടോ. നമ്മൾ ഇതൊന്നും എല്ലാരും കാണിക്കാം എന്നാന്ന് അറിയാൻ വേണ്ടി എടുത്തതാണ്.
സൈഡ് എഫക്റ്റിന് നല്ലതാന്നെല്ലാം കണ്ടു. ഞാൻ സൈഡ് എഫക്റ്റീവ് മാത്രം കണ്ടു. ഞാൻ പറഞ്ഞ സൈഡ് എഫക്റ്റ് ഉണ്ടാവുന്നു പഠിച്ചു പോയി.
ഇങ്ങനെ കേട്ടാ, ശരിക്കും മുന്തിരി വള്ളി തന്നെ അല്ലേ?
ഇതാ മമ്മ, ഇതാ കായല്ല, ഇതാ
മുന്തിരി വല്ലേ തന്നെ അമ്മ വീണുവല്ല, അമ്മ വീണുവല്ല.
ആ അടിയിലോളം എത്രയാ വള്ളി.
പാട് സാധനം ഉണ്ട് ഇതില്. ഇപ്പൊ നമ്മൾ നല്ലോണം ചോന്ന് കാണുന്നോണ്ട് നമ്മളിപ്പോ ഇതാ നോക്കി.
അതിന്റെ മെരടതാ മോളെ. ആ മെരടതാ.
അതാ ഇതിന്റെ ഇതാ.
അപ്പോൾ ആദ്യം കണ്ടിട്ട് മനസ്സിലായിട്ടില്ല, യാദൃശ്ചികമായിട്ട് അത് ഓള് കണ്ടുപിടിച്ചു.
അതെ
അപ്പോൾ അതുകൊണ്ടായത് ഇത് നമ്മളൊന്ന് കാണിച്ചതാണ്. നല്ല പൊൻകരണ്ടി എന്ന് പറഞ്ഞ സാധനം നല്ലതാണെന്ന് അറിഞ്ഞിട്ടില്ലേനും ഇതുവരെ നമുക്കത് കാണാത്തോണ്ടില്ല എന്താണ്.
അതെ
അപ്പോൾ എന്തായാലും ഇതായി. അപ്പോൾ ഇന്നങ്ങനെ വീഡിയോ ആയിട്ടൊന്നും ഇല്ല. അപ്പോൾ അത് പറയാൻ കൂടി വന്നു തന്നെ നമ്മൾ അന്നേരം ഇത് കണ്ടതെന്ന് കാണിച്ചതാണ്.
അതെ.
അപ്പോൾ എന്തായാലും പുതിയ വിശേഷങ്ങളായിട്ട് നാളെ വരാം. അവരെല്ലാവർക്കും.
ബായ്.
ബായ്.